പ്രശ്നോത്തര രത്നമാലികയിൽ ഇരുപത്തി ഒന്ന് ശ്ലോകങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു. അന്ധൻ, ബധിരൻ, മൂകൻ ഇതൊക്കെ ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടാണ് അവിടെ നൽകിയത്. തുടർന്ന് ചോദിക്കുകയാണ്, കിം ദാനമനാകാംക്ഷം കിം മിത്രം യോ നിവാരയതി പാപാത് കോലങ്കാരശീലം കിം വാചാം മണ്ഡനം സത്യം. കിം ദാനം, ഒന്നാമത്തെ ചോദ്യം. എന്താണ് ദാനം? ദാനം ശ്രേഷ്ഠമാണ്. ദാനം വാസ്തവത്തിൽ ശക്തിക്കനുസരിച്ച് മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നതാണ്. യഥാശക്തി സംവിഭാഗം, ശക്തിക്കനുസരിച്ച് നല്ല പോലെ വിഭജിക്കുന്നതിന് പറയുന്ന പേരാണ് ദാനം. ഇവിടെ ദാനത്തിൻ്റെ ലക്ഷണമല്ല ചോദിച്ചത്. എന്താണ് ദാനം? ഏത് ദാനമാണ് ദാനമാകുന്നത്? ദാനമെന്ന് പറയപ്പെട്ടാലൊന്ന് ദാനമാകുമോ? അഥവാ ഒരു ദാനത്തെ ശ്രേഷ്ഠമാക്കുന്നത് എന്ത്? അവിടെയാണ് മറുപടി, അനാകാംക്ഷം. ആകാംക്ഷാരഹിതമായതാണ് ദാനം. താത്പര്യം, മറ്റൊരാളിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രത്യുപകാരം പ്രതീക്ഷിച്ച് ഏതെങ്കിലും തരത്തിൽ അയാൾ എനിക്ക് സഹായമാക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എന്തെങ്കിലും ദാനം ചെയ്താൽ അത് ദാനമല്ല. ദാനമെന്ന് പറയണമെങ്കിൽ അത് അനാകാംക്ഷമായിരിക്കണം, കാക്ഷിക്കപ്പെടാത്തതായിരിക്കണം. അതിൻ്റെ പ്രതിഫലം, അതിൻ്റെ പ്രത്യുപകാരം കാക്ഷിക്കപ്പെടാത്തതേ ദാനമാകൂ. ഉദാഹരണത്തിന്, അയാളിൽ നിന്ന് നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്ന് വിചാരിച്ചോളൂ. അയാളിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാനും വയ്യ. എന്നാൽ ആ ദാനമെന്ന് പറഞ്ഞ ക്രിയയുടെ പുണ്യം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ആ പുണ്യത്തിൻ്റെ ഫലമായിട്ട് സ്വർഗം പ്രതീക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ പരലോകം പ്രതീക്ഷിക്കുകയാണ്. പരലോകത്തിൽ വിശിഷ്ടങ്ങളായ ഫലങ്ങളെ പ്രതീക്ഷിക്കുകയാണ്. പ്രതിഫലം ഒരിക്കലും ദാനമാവുന്നില്ല. അതിനെ നമുക്ക് നിക്ഷേപം എന്നേ പറഞ്ഞുള്ളൂ. പരലോകത്തിൽ പ്രയോജനം ചെയ്യുന്നതിന് ഇവിടെ നിക്ഷേപിക്കുന്നു, അത്രയേ പറയാൻ വയ്യൂ. അതിൻ്റെ പലിശ സഹിതം പിന്നെ കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ദാനമെന്ന് പറയണമെങ്കിൽ അത് അനാകാംക്ഷമാണ്, തിരിച്ച് ഒന്നും പ്രതീക്ഷിക്കുന്നതാവരുത്. തിരിച്ചെന്തെങ്കിലും പ്രതീക്ഷിച്ചോ അത് ദാനമല്ല.
അത് ദാനം സ്വീകരിച്ച ആളുടെ ഭാഗത്തു നിന്നുള്ള പ്രത്യുപകാരമാകാം, അതല്ലെങ്കിൽ ഈ സമഷ്ടി വ്യവസ്ഥയിൽ നിന്നുള്ള അനുകൂലതകളാവാം. എന്തു തന്നെ പ്രതീക്ഷിച്ചാലും അത് ദാനമല്ല എന്ന് സൂചിപ്പിക്കുകയാണ് കിം ദാനം അനാകാംക്ഷം എന്ന പ്രയോഗം. അടുത്ത ചോദ്യം കിം മിത്രം. എന്താണ് മിത്രം? ആരാണ് മിത്രം? നമ്മൾ പലരെയും മിത്രങ്ങളെന്ന് പറയാറുണ്ട്, കൂട്ടുകാർ, പ്രിയപ്പെട്ടവർ. അപ്പോൾ ആരാണ് യഥാർത്ഥ മിത്രം? ഇതാണ് ചോദ്യം, കിം മിത്രം. മറുപടി യോ നിവാരയതി പാപാത്. ആര് പാപത്തിൽ നിന്ന് നമ്മെ തടയുന്നുവോ അവനാണ് മിത്രം. പാപം എന്ന് പറയുമ്പോൾ അപരാധജനിതമാണ്. അപരാധത്തിൽ നിന്നാണ് പാപം ഉണ്ടാവുന്നത്. അപരാധമോ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യേണ്ടത് ചെയ്യാതിരുന്നാലോ ചെയ്യരുതാത്തത് ചെയ്താലോ രണ്ടും സംഭവിക്കാം. ഒന്നുകിൽ ചെയ്യേണ്ടത് ചെയ്യാതിരിക്കാം, കർത്തവ്യം ചെയ്യാതിരിക്കാം, അഥവാ ചെയ്യരുതാത്തത് വികർമ്മം, അകാര്യം ചെയ്യാം. എന്തെങ്കിലുമൊക്കെ സാഹചര്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയോ പ്രലോഭനങ്ങൾക്ക് വിധേയനായോ ഒക്കെ അരുതാത്തത് ചെയ്യാം. ഇത് രണ്ടും അപരാധമാണ്. ഇത് രണ്ടും നമ്മുടെ മനസ്സിൽ മുറിവുണ്ടാക്കും. ആ മുറിവ് നിശ്ചയമായും നമ്മുടെ അന്ധഃകരണത്തെ കൂടുതൽ കൂടുതൽ മലിനമാക്കിക്കൊണ്ടേയിരിക്കും. അത് അപരാധമാണ്. ആ അപരാധത്തിൽ നിന്ന് പാപം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ജീവിതത്തിൽ അപരാധം ചെയ്യുന്നതിൽ നിന്ന് ആരാണോ നമ്മളെ തടയുന്നത്, വിലക്കുന്നത്, അരുത് അരുത്, ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ആരാണോ ഹിതം പറഞ്ഞു തരുന്നത്, ആരാണോ ഹിതമായ വഴിക്ക് നമ്മളെ നയിക്കുന്നത്, കേവലം പറഞ്ഞു തരിക മാത്രമല്ല, നമ്മൾ എന്തെങ്കിലും അരുതാത്തത് ചെയ്യാൻ പുറപ്പെടുമ്പോൾ ഒരു സ്നേഹിതൻ്റെ സ്നേഹം നൽകുന്നതായ ഒരു അധികാരമുണ്ടല്ലോ, ആ അധികാരം ഉപയോഗിച്ച് നമ്മളെ തടയുന്നവനാണ് യഥാർത്ഥ മിത്രം. അല്ലാതെ അനുകൂലമായ സമയത്ത് കൂട്ടുകൂടി ചിരിച്ചും കളിച്ചും പല വ്യവഹാരങ്ങൾക്ക് കൂട്ടുനിന്നും കൂടെയുള്ള ആളല്ല മിത്രം. അങ്ങനെ മിത്രങ്ങൾ എന്ന ഭാവേന നൂറുകണക്കിന് പേര് ലോകത്തിലുണ്ടാവും. യഥാർത്ഥ മിത്രം നമ്മളെ തെറ്റിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ആളാണ്. ഇതാണ് കിം മിത്രം യോ നിവാരയതി പാപാത് എന്ന് പറയുന്നത്. തുടർന്ന് കോലങ്കാരഹ.
കഹ അലങ്കാരഹ, എന്താണ് അലങ്കാരം? ഇതാണ് ചോദ്യം. നമ്മൾ പല അലങ്കാരങ്ങളെയും ചെയ്യാറുണ്ട്. മാലകൾ ധരിക്കുന്നു, അല്ലെങ്കിൽ പൊട്ടുകുത്തുന്നു, അല്ലെങ്കിൽ തൻ്റെ തന്നെ ശരീരാംഗങ്ങളെ സംസ്കരിച്ച് വയ്ക്കുന്നു, വിശിഷ്ടങ്ങളായ വസ്ത്രങ്ങൾ, ആ വസ്ത്രങ്ങളിൽ തന്നെ ചില പ്രത്യേകതരം ആഭൂഷണങ്ങൾ അണിയുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇങ്ങനെ പലതരം അലങ്കാരങ്ങൾ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ചോദ്യം, എന്താണ് ശരിയായ അലങ്കാരം? മറുപടി ശീലം. ശീലമാണ് അലങ്കാരം. ശീലം, ശീലശുദ്ധി. ശീലം എന്ന് പറയുമ്പോൾ സുശീലം അർത്ഥമാക്കപ്പെടുന്നു. ദേശകാലങ്ങൾക്കനുസരിച്ച് വ്യവഹരിക്കാനുള്ള കഴിവ്, നമ്രതയോടുകൂടി നിർമ്മല ഭാവത്തോടുകൂടി എല്ലാവരോടും ഇടപഴകാനുള്ള കഴിവ്, അതുപോലെ അവനവൻ്റെ ബാഹ്യ ആഭ്യന്തര ശുദ്ധി പാലിക്കുന്ന ശീലം, സത്യശീലം, പ്രിയവാക് ശീലം, ഇങ്ങനെ സുശീലം എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ആചാര്യന്മാരും ശാസ്ത്രങ്ങളും അനുമോദിക്കുന്ന ശീലങ്ങൾ ഒരാൾക്കുണ്ടെങ്കിൽ അതാണ് ശരിയായ അലങ്കാരം. അല്ലാതെ ബാഹ്യമായിരിക്കുന്ന പുഷ്പങ്ങളോ അല്ലെങ്കിൽ മാര മാലകളോ വസ്ത്രവിശേഷമോ ഒന്നുമല്ല. ശീലമാണ് ശരിയായ അലങ്കാരം.